ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന നെതന്യാഹു വീണ്ടും ഇറാനെ ആക്രമിക്കാൻ നീക്കങ്ങൾ നടത്തിയാൽ അതിനെ നേരിടാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കുകയാണ് ഇറാൻ. ഡിസംബർ ഇരുപത്തിയൊൻപതിന് വൈറ്റ് ഹൌസിലോ മാറെ ലാഗോയിലോ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന കൂടിക്കാഴ്ചയെ അതീവ ഗൗരവമായാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഈ കൂടിക്കാഴ്ച ഇസ്രായേലിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു കൂടിക്കാഴ്ചയാണ് എന്നതിൽ തർക്കമില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അജണ്ടയിൽ ട്രംപ് വീണുപോയാൽ അമേരിക്കയ്ക്കും നല്ല നാളുകളായിരിക്കില്ല വരാൻ പോകുന്നത് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. ഇസ്രായേൽ എന്ന ജൂതരാജ്യം ഇപ്പോൾ വലിയ ആശങ്കയിലും ഭയത്തിലുമാണുള്ളത്. ഗാസയിൽ നടത്തിയ ആക്രമണം മുതൽ ഇറാനുമായി ഉണ്ടായ ഏറ്റുമുട്ടൽ വരെ എടുത്തു പരിശോധിച്ചാൽ ഇസ്രായേൽ എന്ത് ലക്ഷ്യം മുൻനിർത്തിയാണോ ആക്രമണം നടത്തിയത്, ആ ലക്ഷ്യം അവർക്ക് നേടാനായില്ല എന്ന് മാത്രമല്ല, ഇറാൻ സൈനികമായി കൂടുതൽ ശക്തി ആർജിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്ന സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റുമായുമുള്ള കൂടിക്കാഴ്ചയും ഫിക്സ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനുമായുള്ള ഏറ്റുമുട്ടലിന് ശേഷം ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം വരുന്ന ചർച്ച കൂടിയാണിത്. കഴിഞ്ഞ ജൂണിൽ നടന്ന സംഘർഷത്തിൽ അമേരിക്കൻ ബോംബറുകളാണ് ഇറാന്റെ ആണവ നിലയത്തിൽ ബോംബിട്ടത്. ഇതോടെ ഇറാന്റെ ആണവ ഭീഷണി ഇല്ലാതാക്കിയതായാണ് ട്രംപ് തന്നെ പരസ്യമായി അവകാശപ്പെട്ടിരുന്നത്. ട്രംപിന്റെ തള്ള് എന്നതിലുപരി അതിലൊരു യാഥാർത്ഥ്യവും ഇല്ല എന്നത് വൈകിയാണെങ്കിലും ഇപ്പോൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കും മാത്രമല്ല ലോകരാജ്യങ്ങൾക്കാകെ ബോധ്യപ്പെട്ടു കഴിഞ്ഞ കാര്യമാണ്. ഒരേറ്റുമുട്ടൽ ഉണ്ടാകുമ്പോൾ അതൊരിക്കലും ഏകപക്ഷീയമായി മാറില്ലല്ലോ. അങ്ങനെ വിലയിരുത്തുമ്പോൾ പോലും ഒരേ സമയം അമേരിക്കൻ ആക്രമണവും ഇസ്രായേൽ ആക്രമണവും നേരിടേണ്ടി വന്നിട്ട് പോലും ഇറാന്റെ സൈനിക ശേഷിയെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുതന്നെയാണല്ലോ ഇപ്പോൾ ലോകത്തിനും ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നത് തടയാൻ ഇസ്രായേലിന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം തകർക്കാനാണ് ഇറാനെ അമേരിക്കയും ഇസ്രായേലും ആക്രമിച്ചത്. എന്നാൽ ആ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന് ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിപ്പോഴും ഭദ്രമായി തന്നെ ഇറാനിലുള്ളതിനാൽ ഏത് നിമിഷവും ആണവായുധം നിർമ്മിക്കാനും ഇറാന് കഴിയും. ഇറാൻ ആണവശക്തിയായി മാറുന്നത് ഒരേ സമയം ഇസ്രായേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും കൂടി ഭീഷണിയാണെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇറാനെ ഇനിയും ആക്രമിക്കാൻ അമേരിക്കയും ഇസ്രായേലും തുനിഞ്ഞാൽ അത് വിനാശകരമായ ഒരു യുദ്ധത്തിലാകും കലാശിക്കുക. കാരണം ഇറാൻ ആണവായുധ പരീക്ഷണം നടത്തിയിട്ടില്ലെങ്കിലും അവരുടെ കയ്യിൽ ആണവായുധമില്ലെന്ന് ഇപ്പോൾ പോലും ഉറപ്പിച്ച് പറയാൻ പറ്റുകയില്ല. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അമേരിക്കൻ ഏജൻസികൾ തന്നെ സമ്മതിക്കുന്ന സാഹചര്യത്തിൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുകയുമില്ല. ഇറാന്റെ പതിനൊന്ന് മുതിർന്ന ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടെങ്കിലും ഈ രംഗത്തെ വിദഗ്ധരായ നിരവധി ശാസ്ത്രജ്ഞർ ഇപ്പോഴും ഇറാനിലുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദം കുറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒരു ദ്രുത ആണവ പരീക്ഷണം നടത്തുമെന്നാണ് സ്ഥാനമൊഴിയുന്ന മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയയും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ ഫ്ലോറിഡ സന്ദർശനത്തിന്റെ അടിയന്തര പ്രേരകശക്തി മറ്റെന്തോ ആണ് എന്നത് വ്യക്തമാണ്. ഇറാൻ ആണവശക്തിയാകാൻ ശ്രമിക്കുന്നതിൽ മാത്രമല്ല, ബാലിസ്റ്റിക് മിസൈൽ ഉൽപാദനം പുനർനിർമ്മിക്കാനും വികസിപ്പിക്കാനുമുള്ള ഇറാന്റെ ശ്രമങ്ങളിലും ഇസ്രായേലിന് വലിയ ആശങ്കയുണ്ട്. ഇറാന് പ്രതിവർഷം ചുരുങ്ങിയത് മൂവായിരം മിസൈലുകൾ വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇസ്രായേൽ വിലയിരുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാനു നേരെ എത്രയും പെട്ടെന്ന് അമേരിക്കയുമായി ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷൻ, അതല്ലെങ്കിൽ അമേരിക്ക നേരിട്ട് നയിക്കുന്ന മാരക ആക്രമണമാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നത്. വ്യോമാക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് ഇറാനിൽ അട്ടിമറി നടത്താനും ലക്ഷ്യമിട്ട തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ നടത്താനുമായി ഇസ്രായേൽ ചാരസംഘടന ഇറാനുള്ളിൽ നൂറിലധികം ഏജന്റുമാരെ നിയോഗിച്ചതായി റിപ്പോർട്ടുകൾ ഇതിനിടെ പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ഉൽപാദന ശേഷി പൂർണ്ണ ശേഷിയിലെത്തുന്നതിന് മുൻപ് അവയെ തകർക്കണമെന്നതാണ് ഇസ്രായേലിന്റെ ആവശ്യം. ഈ ആവശ്യം മുൻനിർത്തിയുള്ള കൂടിക്കാഴ്ചകൾക്കായാണ് നെതന്യാഹു അമേരിക്കയിൽ ലാൻഡ് ചെയ്യുന്നതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. News desk Karma News.